ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ ഏറ്റവും വലിയ നികുതി പരിഷ്കരണങ്ങളിൽ ഒന്നായിരുന്നു ജി എസ് ടി എന്നത്. ഒരു രാജ്യം ഒരു നികുതി എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കിയ ഈ സംവിധാനം രാജ്യത്തെ വിവിധ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും വിലകളെ കാര്യമായി സ്വാധീനിച്ചു. കാലാകാലങ്ങളിൽ ജി എസ് ടി കൗൺസിൽ നികുതി സ്ലാബുകളിൽ മാറ്റങ്ങൾ വരുത്താറുണ്ട്. അത്തരത്തിൽ അടുത്തിടെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച next gen G S T എന്നറിയപ്പെടുന്ന പുതിയ നികുതി നിരക്കുകൾ ഉപഭോക്തൃ വിപണിയിൽ വലിയ ഉണർവിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. നികുതി കുറഞ്ഞ ഉൽപ്പന്നങ്ങൾക്ക് നേരിട്ട് വിലക്കുറവ് ലഭിക്കുന്നതോടെ സാധാരണ ഉപഭോക്താക്കൾക്ക് കൂടുതൽ ലാഭകരമായ രീതിയിൽ ഷോപ്പിംഗ് നടത്താൻ സാധിക്കും. ഈ അവസരം മുതലെടുത്ത് ഉപഭോക്താക്കളെ ആകർഷിക്കാൻ വൻ ഓഫറുകളുമായി ലുലു ഗ്രൂപ്പ് രംഗത്തെത്തിയിരിക്കുകയാണ്. Save big with next gen G S T എന്ന പേരിൽ ലുലു സ്റ്റോറുകളിൽ ആരംഭിച്ച വിലക്കുറവ് പുതിയ നികുതി ഘടനയുടെ നേട്ടങ്ങൾ പൂർണ്ണമായി ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. ജി എസ് ടി കൗൺസിലിന്റെ ഏറ്റവും പുതിയ യോഗത്തിലാണ് ചില ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും നികുതി നിരക്കുകൾ കുറയ്ക്കാൻ തീരുമാനമെടുത്തത്. ഇത് സാധാരണ ജനങ്ങൾക്ക് നേരിട്ട് പ്രയോജനപ്പെടുന്ന ഒരു നടപടിയാണ്. ഉയർന്ന നികുതി സ്ലാബുകളിൽ നിന്ന് താഴ്ന്ന സ്ലാബുകളിലേക്ക് ചില ഉൽപ്പന്നങ്ങളെ മാറ്റിയതോടെ അവയുടെ അന്തിമ വിലയിൽ കുറവുണ്ടാകും. ഈ മാറ്റങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കാനും ഉപഭോഗം വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്നു. ഉദാഹരണത്തിന് പന്ത്രണ്ട് ശതമാനം ജി എസ് ടി ഉണ്ടായിരുന്ന ചില നിത്യോപയോഗ വസ്തുക്കൾ പുതിയ നിരക്കനുസരിച്ച് അഞ്ച് ശതമാനം മാത്രം നികുതി നൽകിയാൽ മതി. അതുപോലെ ഇരുപത്തെട്ട് ശതമാനം നികുതി ഉണ്ടായിരുന്ന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ നികുതി പതിനെട്ട് ശതമാനമായി കുറച്ചു. ഇത്തരം മാറ്റങ്ങൾ ഉപഭോക്താവിന്റെ ക്രയശേഷി വർദ്ധിപ്പിക്കുകയും വിപണിയിൽ കൂടുതൽ പണമെത്താൻ സഹായിക്കുകയും ചെയ്യും. പുതിയ ജി എസ് ടി നിരക്കുകൾ പ്രാബല്യത്തിൽ വന്നപ്പോൾ തന്നെ അതിന്റെ മുഴുവൻ പ്രയോജനങ്ങളും ഉപഭോക്താക്കൾക്ക് നൽകി വിപണിയിൽ തങ്ങളുടെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കാൻ ലുലു ഗ്രൂപ്പ് തീരുമാനിച്ചു. ഈ തീരുമാനത്തിന് പിന്നിൽ വ്യക്തമായൊരു തന്ത്രവുമുണ്ട്. ജി എസ് ടി നിരക്ക് കുറഞ്ഞാലും പല കച്ചവട സ്ഥാപനങ്ങളും ഉൽപ്പന്നങ്ങളുടെ യഥാർത്ഥ വിലയിൽ വലിയ മാറ്റങ്ങൾ വരുത്താറില്ല. പുതിയ സ്റ്റോക്കുകൾ വരുമ്പോൾ മാത്രമേ പലപ്പോഴും കുറഞ്ഞ വിലയിൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാകൂ. എന്നാൽ ലുലു ഗ്രൂപ്പ് അവരുടെ എല്ലാ സ്റ്റോറുകളിലും ഈ ആനുകൂല്യം ഉടനടി ലഭ്യമാക്കി.